പ്രാർത്ഥിക്കാം. ഇന്നലെ രാത്രികാലം കിടന്നുറങ്ങിയ അനേക മക്കൾ ഈ പ്രഭാതം കാണാതെ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു. അനേക കുടുംബങ്ങളിൽ നിലവിളി വരുമ്പോൾ ഈ നല്ല പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ജീവനോടെ ഇരുന്ന് നമ്മളെ ഉറക്കത്തിൽ സുഖം തന്ന് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേൽപ്പാൻ സഹായിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പകൽക്കാലം തുടരാം. അനേക ഭവനങ്ങളിൽ ഈ പകൽക്കാലം നിലവിളി വരുമ്പോൾ സർവശക്തനായ ദൈവം നമുക്കൊരു നല്ല പ്രഭാതം കാണുവാൻ നമ്മെ സഹായിച്ചു. നമ്മുടെ മക്കൾമാരെ, നമ്മുടെ കൂട്ടാളിയെ ഒക്കെയും സുരക്ഷിതമായി കാത്തു. ഈ നല്ല ദൈവത്തിന് നമുക്ക് സ്തുതിയും ആരാധനയും ഈ പകൽക്കാലം കരേറ്റാം. ഈ ലൈവ് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അതികാലത്തെ ഉണർന്നെഴുന്നേറ്റ് ഉഷകാലം നാം എഴുന്നേൽക്കുക, പരമേശുവെ സ്തുതിക്ക എന്ന് പാടി പ്രഭാതത്തിൽ തങ്ങളുടെ ഗൃഹകാര്യങ്ങൾ ക്രമപ്പെടുത്തി ഉപജീവന മാർഗത്തിന് വേണ്ടി കടന്നുപോയി. അവരാരും വഴിയിൽ പട്ടുപോയില്ല. അവർ മക്കളന്മാരാരും ഭൂമിയിൽ നശിച്ചു പോയില്ല. ആ കുഞ്ഞുങ്ങളെ ഓർത്ത് അപ്പനും അമ്മയും എപ്പോഴെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദൈവസന്നിധിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് കരഞ്ഞിട്ടുള്ളത്. അവർക്ക് പൂർണ്ണമായും ഒരു വിശ്വാസമുണ്ടായിരുന്നു. ഞങ്ങൾ ആരാധിക്കുന്ന, ഞങ്ങൾ സേവിക്കുന്ന, രാവും പകലും അന്വേഷിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിൻ്റെ മുഖം ഞങ്ങൾക്ക് പ്രതികൂലമാകയില്ല, ഞങ്ങളുടെ ദൈവത്തിൻ്റെ മുഖം ഞങ്ങൾക്ക് അനുകൂലമാകുമെന്ന്. അവരുടെ വിശ്വാസം അവർ പൂർണ്ണമായി ഏറ്റെടുത്തത് കൊണ്ട് അവരുടെ തലമുറയൊന്നും പട്ടുപോയില്ല. ഈ നല്ല പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന കൂടപ്പിറപ്പോട് ഞാൻ പറയട്ടെ, പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ പ്രഭാതം തുടങ്ങാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. അഞ്ചാം സങ്കീർത്തനം, വിശുദ്ധ ബൈബിൾ അഞ്ചാം സങ്കീർത്തനം അതിൻ്റെ 1 മുതൽ വായിക്കുന്നു. യഹോവേ, എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ. എൻ്റെ രാജാവും എൻ്റെ ദൈവമായുള്ളവേ, എൻ്റെ സങ്കടയാചന കേൾക്കണമേ. നിന്നോടല്ലോ ഞാൻ പ്രാർത്ഥിക്കുന്നത്. യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. നീ ദുഷ്ടതയിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദുഷ്ടൻ നിന്നോടുകൂടെ പാർക്കയില്ല. അഹങ്കാരികൾ നിന്റെ സന്നിധി നിൽക്കുകയില്ല.
നീതികേട് പ്രവർത്തിക്കുന്നവരൊക്കെയും നീ പകയ്ക്കുന്നു. ഭോഷ്ക് പറയുന്നവരെ നീ നശിപ്പിക്കും. രക്തപാതവും ചതിവുമുള്ളവൻ യഹോവയ്ക്ക് അറപ്പാകുന്നു. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്ങളുടെ ഭക്തിയോടെ ആരാധിക്കും. യഹോവേ, എൻ്റെ ശത്രുക്കൾ നിമിത്തം നിന്റെ നീതിയാൽ എന്നെ നടത്തണമേ. എൻ്റെ മുമ്പിൽ നിന്റെ വഴിയെ നിരപ്പാക്കണമേ. അവരുടെ വായിൽ ഒട്ടും നേരില്ല. അവരുടെ അന്തരംഗം നാശകൂപം തന്നെ. അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴിയാകുന്നു. നാവുകൊണ്ട് അവർ മധുരവാക്ക് പറയുന്നു. ദൈവമേ, അവരെ കുറ്റം വിധിക്കണമേ. തങ്ങളുടെ ആലോചനകളെ തന്നെ അവർ വീഴട്ടെ. അവരുടെ അതിക്രമങ്ങളുടെ മഹത്വം ബഹുത്വം നിമിത്തം അവരെ തള്ളിക്കളയണമേ. നിന്നോടല്ലോ അവർ മത്സരിച്ചിരിക്കുന്നത്. എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്നവർ എല്ലാവരും സന്തോഷിക്കും. നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. യഹോവേ, നീ നീതിമാനെ അനുഗ്രഹിക്കും. പരിച കൊണ്ടെന്ന പോലെ നീ ദയ കൊണ്ട് അവനെ മറയ്ക്കും. വിശുദ്ധ തിരുവെഴുത്ത് നാം പഠിക്കുമ്പോൾ ഒരു ഭക്തൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി തലവണക്കുമ്പോൾ തങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കണം. ദൈവസന്നിധിയിൽ ഞാൻ ഒന്നുമില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിപ്പാൻ തയ്യാറാകുമ്പോൾ അവൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമറിഞ്ഞ് അവൻ്റെ സമർപ്പണം കണ്ട് ദൈവത്തോടുള്ള അപേക്ഷ കേട്ട് സർവശക്തനായ ദൈവം അവൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി അയക്കും. നല്ല പ്രഭാതത്തിൽ എന്നോടുകൂടെ ലൈവിലായിരിക്കുന്ന കൂടപ്പിറപ്പോട് ഞാൻ പറയട്ടെ, ഒരു പ്രാർത്ഥന ഒരു ജൽപ്പനമാകരുത്. പ്രാർത്ഥിക്കുന്ന വിഷയം ഈ പകൽക്കാലം കർത്താവ് എനിക്ക് തന്നതിനായി സ്തോത്രമെന്ന് പറയണം. തരും എന്നല്ല, തന്നതിനായി സ്തോത്രമെന്ന് പറയണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായും സർവശക്തനായ ദൈവം ഈ അധികാലത്തെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുവാൻ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കും. പിശാച് ഏത് വിധത്തിലും മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി അവൻ്റെ ജീവിതത്തെ ഇല്ലാതാക്കി ദൈവകോപത്തിനിരയാക്കി തീർത്ത് കൈയടിച്ച് ചിരിക്കാൻ കാത്തു നിൽക്കുമ്പോൾ കൂടപ്പിറപ്പുകളെ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, സർവശക്തനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ മനസ്സുള്ളവനായി സ്വർഗത്ത് നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ ഉയരത്തിലേക്കാണെങ്കിൽ സർവശക്തനായ ദൈവം നിങ്ങളുടെ പ്രതീക്ഷകൾക്ക് ഭംഗം വരുത്താതെ പകൽക്കാലം മുഴുവനും നിങ്ങളെ പരിപാലിപ്പാൻ ശക്തനാ. വ്യക്തമായി ഞാൻ പറയട്ടെ, ദൈവമുഖം അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് സർവശക്തനായ ദൈവം സ്വർഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ മുഖം കാണുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. സങ്കീർത്തനക്കാരനായ ദാവീദ് പറയും, യഹോവേ, എൻ്റെ വാക്കുകൾക്ക് ചെവി തരണമേ, എൻ്റെ ധ്യാനത്തെ ശ്രദ്ധിക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു.
ഞാനോ നിന്റെ കരുണയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്ങൾ ഭക്തിയോടെ ആരാധിക്കും. നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ ഹൃദയം കൊണ്ട് വിശുദ്ധിയും വിശ്വസ്തതയും ഉണ്ടായിരിക്കണം. അങ്ങനെയെങ്കിൽ യാതൊരു അനർത്ഥവും ജീവിതത്തിൽ വന്ന് ഭവിക്കത്തില്ല. നമുക്കറിയാം, ഈ പകൽക്കാലം അനേക കുടുംബങ്ങളിൽ നിലവിളി വരുന്നു, വേർപാടിൻ്റെ ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഇന്നലെ രാത്രികാലം കിടന്നുറങ്ങുന്നതിന് മുൻപ് അനേക സ്വപ്നങ്ങൾ കണ്ട് ആ സ്വപ്നങ്ങളൊക്കെ ഭാര്യയോടും മക്കളോടും പറഞ്ഞു, നാളെ പകൽ അതൊക്കെ നമുക്ക് സത്യമാക്കി എടുക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ഏതെങ്കിലും കാരണവശാൽ പപ്പയും മമ്മിയും ഉണരാൻ താമസിക്കുകയാണെങ്കിൽ മക്കൾ വിളിക്കണം, അലാറം വെക്കണം എന്നൊക്കെ പറഞ്ഞ് കിടന്നുറങ്ങിയ വളരെ പ്രതീക്ഷയോടെ കുഞ്ഞുങ്ങളും സ്വപ്നം കണ്ടു, നാളെ പപ്പ അത് വാങ്ങിത്തരും, നാളെ എനിക്ക് കോളേജിൽ അഡ്മിഷൻ എടുക്കാം, നാളെ എൻ്റെ ഇൻ്റർവ്യൂവിന് പോകാം, നാളെ എനിക്ക് എക്സാം എഴുതാം, നാളെ എനിക്ക് നല്ല വസ്ത്രം കിട്ടും, നാളെ എനിക്ക് ഒരു നല്ല കാറ് കിട്ടും, നാളെ എനിക്ക് നല്ലൊരു ബൈക്ക് കിട്ടും, പപ്പ രാവിലെ എനിക്ക് വാങ്ങിത്തരും എന്നൊക്കെ പറഞ്ഞ് വളരെ പ്രതീക്ഷയോടെ കിടന്നുറങ്ങിയ അനേക മക്കൾ ഈ പ്രഭാതം കാണാതെ ലോകത്തുനിന്ന് പോയി. അനേക കുഞ്ഞുങ്ങൾ ഈ പകൽക്കാലം ഹോസ്പിറ്റലിൽ അഭയം പ്രാപിച്ചു. അനേക പ്രിയപ്പെട്ടവർ തങ്ങളുടെ പ്രാണന് വേണ്ടി ഐസിയുവിൽ മല്ലിടുമ്പോൾ ഈ നല്ല പകലിൽ എന്നെ ശ്രദ്ധിക്കുന്ന മക്കളെ, നിങ്ങളോട് പറയട്ടെ, സഹോദരങ്ങളെ നിങ്ങളോട് പറയട്ടെ, കുഞ്ഞുങ്ങളെ നിങ്ങളോട് പറയട്ടെ, മാതാവേ പിതാവേ നിങ്ങളോട് പറയട്ടെ, ഈ പകൽക്കാലം തന്ന ദൈവത്തിന് വിശുദ്ധ കരമുയർത്തി നന്ദി പറയാൻ നിങ്ങൾ മനസ്സ് വയ്ക്കുമെങ്കിൽ തീർച്ചയായും ഈ പകൽക്കാലം നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ പകൽക്കാലമാകും. പിശാച് ഏത് വിധത്തിലും ഒതുക്കി നിങ്ങളെ തകർത്ത് നിങ്ങളുടെ നന്മയെ ബ്ലോക്ക് ചെയ്ത് നിങ്ങളുടെ ഭവനാന്തരീക്ഷത്തെ കലുഷിതമാക്കുവാൻ, നിങ്ങളുടെ സന്തോഷത്തെ തല്ലിക്കെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ പിശാചിനെ ജയിക്കുവാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞെന്ന് വരത്തില്ല. ചിലരൊക്കെ പ്രഭാതത്തിൽ പിന്നെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് കുരിശ് വരച്ച് ക്ഷേത്രത്തിൽ പോയി നമസ്കരിച്ച് മോസ്കിൽ പോയി നമസ്കാരം ചെയ്തൊക്കെ പ്രഭാതം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും അതിന് കഴിയാതെ പോകുന്നു. പലരെയും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതെ പോകുന്നു. എന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുനീരോടെ മുഴങ്കാലും അടക്കി അതികാലത്തെ ഉണർന്നെഴുന്നേറ്റ് കിടക്കപ്പായിൽ ഇരുന്നു കൊണ്ട് ദൈവത്തോട് അപേക്ഷിക്കുന്ന ഒരു വ്യക്തിയും ഭൂമിയിൽ തകർന്നു പോയ ചരിത്രമില്ല കുഞ്ഞെ. അവിടെ ഇവിടെയും ഇരിക്കുന്ന കല്ലുകളുടെ മുമ്പിൽ ചെന്ന് കമിഴ്ന്ന് വീണിട്ട് നിങ്ങൾ വെറുതെ വൃഥാ നിങ്ങൾ അധ്വാനിക്കുക, അതിനൊരു പ്രയോജനവുമില്ലാതെ നിങ്ങൾ പോകും. എന്നാൽ സത്യദൈവത്തെ, ജീവനുള്ള ദൈവത്തെ, കേൾപ്പാൻ കഴിയുന്ന ദൈവത്തെ, നിങ്ങളുടെ കണ്ണുനീർ കാണുവാൻ കഴിയുന്ന ദൈവത്തെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദന അറിയാൻ കഴിയുന്ന ദൈവത്തെ നിങ്ങളൊന്ന് ആരാധിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് നിങ്ങളൊന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക കുഞ്ഞുങ്ങളെ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ദൈവമഹത്വം നിങ്ങൾ കാണും. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നോക്കിയല്ല ആരാധിക്കേണ്ടത്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ദൈവത്തെ ആരാധിക്കണം. ബൈബിൾ പറയുന്ന പ്രകാരം വിശുദ്ധിയോടെ, വേർപാടോടെ, വിശ്വസ്തയോടെ, ആത്മാർത്ഥതയോടെ ദൈവത്തെ ആരാധിക്കണം.
മറ്റു പല ആരാധനകളും ദൈവത്തിന് മഹത്വമല്ല, പിശാചിനെ ആരാധിക്കുക. എന്നാൽ നിങ്ങളോ ജീവിക്കുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ കാൽവറി ക്രൂശിൽ പരമയാഗമായി തീർന്ന കർത്താവ് യേശു ക്രിസ്തു തൻ്റെ മരണസമയത്തും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവരറിയുന്നില്ല, കർത്താവെ ഇവരോട് ക്ഷമിക്കണമേ എന്ന്. നോക്ക്, നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിക്കുവാൻ, നിങ്ങളുടെ അകൃത്യങ്ങളെ മായ്ക്കുവാൻ കാൽവറി ക്രൂശിൽ തൻ്റെ അവസാന തുള്ളി ചോര വരെ ഊറ്റിയ കർത്താവ് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധ വെച്ച് കേൾക്കണമേ. സകലതും ക്ഷമിച്ചിരിക്കുന്നു, സകലതും നിവർത്തിയായിരിക്കുന്നു, സകല മാനവരാശിയുടെ പാപം എൻ്റെ രക്തത്താൽ ഞാൻ കഴുകിയിരിക്കുന്നു. പിതാവേ, എൻ്റെ പ്രാണനെ ഞാൻ നിൻ്റെ കരത്തിൽ തരികയാ. നോക്ക്, യേശു കർത്താവ് നിങ്ങൾക്കും എനിക്കും വേണ്ടി, നിങ്ങളുടെയും എൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെയും എൻ്റെയും കണ്ണുനീർ തുടയ്ക്കുവാൻ വേണ്ടി, നിങ്ങളുടെയും നിങ്ങളുടെ മക്കളെയും ജീവിതത്തിൻ്റെ നന്മകളെ തരുവാൻ വേണ്ടി ഭൂലോകത്തിൽ വന്നെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനം പ്രമാണിച്ച് യാത്ര ചെയ്യുവാനും ആ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ദൈവപാദമെടുത്ത് നിൽക്കാനും നിങ്ങൾ തയ്യാറാകുമെങ്കിൽ കൂടപ്പിറപ്പുകളെ, നിങ്ങൾ തോൽക്കുകയില്ല. ലോകത്തിൽ കാണുന്നതിൻ്റെ പിന്നാലെയൊക്കെ ദൈവങ്ങളെന്ന് പറഞ്ഞ് പോയി നന്മയും നഷ്ടപ്പെട്ട്, ആരോഗ്യവും നഷ്ടപ്പെട്ട്, ജീവിതവും നഷ്ടപ്പെട്ട് ഒടുവിൽ നിരാശയോടെ മടങ്ങി വീട്ടിൽ വന്നിരുന്ന് ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാതെ വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അവങ്കലേക്ക് നോക്കർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. എളിയവർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും യഹോവ അവരെ വിടുവിച്ചു. അങ്ങനെയെങ്കിൽ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി വരും. അനേക പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ രാവും പകലും പ്രാർത്ഥനയ്ക്ക് വേണ്ടി എന്നെ വിളിക്കാറുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുന്ന ഒരു കാര്യമാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്. കർത്താവ് പറഞ്ഞതാണത്, വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയം ലഭിക്കും എന്നുള്ള ഉറപ്പോടെ നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് നോക്കി പ്രാർത്ഥിപ്പാൻ തയ്യാറാക്കുമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവം നിങ്ങൾക്ക് തന്ന് നിറയ്ക്കുവാൻ മനസ്സുള്ളവനാ. ഞാൻ പല പ്രഭാതങ്ങളും ഞാൻ കാണാറുണ്ട്, പല പകൽക്കാലവും ഞാൻ കാണാറുണ്ട്, പല സന്ധ്യയുടെ യാമങ്ങളും കാണാറുണ്ട്. സ്വസ്ഥതയും സമാധാനവുമില്ലാതെ അനേക കുഞ്ഞുങ്ങൾ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടി നടക്കുന്നത്. ആ സമാധാനത്തിന് വേണ്ടി അനേക യൗവനക്കാർ, അനേക സഹോദരന്മാർ മദ്യമടിച്ച് മയക്കുമരുന്നും കഴിച്ച് തെരുവീതിയിലും അതുപോലെ തന്നെ ഭവനത്തിലുമൊക്കെ കിടന്ന് പിന്നെ ബഹളം വയ്ക്കുന്നൊക്കെ കണ്ട് സമാധാനം കിട്ടാൻ വേണ്ടി ഒടുവിൽ അവരെ സമാധാനം നഷ്ടപ്പെടുക. കർത്താവ് പറയുന്നത് ഇങ്ങനെ, എൻ്റെ സമാധാനം, എൻ്റെ കർത്താവ് പറയുകയാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകത്തിന് എടുത്തു കളയാൻ പറ്റുന്നതല്ല എന്ന്. അങ്ങനെയെങ്കിൽ ആ യേശു പ്രദാനം ചെയ്ത ആ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിപ്പാൻ അപ്പ എൻ്റെ ഹൃദയത്തിനകത്തെ കലുഷിതമായ അന്തരീക്ഷത്തെ മാറ്റി എനിക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങുവാൻ, സന്തോഷത്തോടെ കടന്നുപോയി ജോലി ചെയ്യുവാൻ, സമാധാനത്തോടെ കടന്നു വന്നിട്ട് കുഞ്ഞുങ്ങളോട് ചേർന്ന് നിന്റെ സന്നിധി മുഴങ്കാലും അടക്കുവാൻ എന്നെ സഹായിക്കണമെന്ന് ഈ പ്രഭാതത്തിൽ ഈ 6 മണിയായ സമയം നിങ്ങൾക്ക് ദൈവസന്നിധി മുഴങ്കാലും അടക്കി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ മനസ്സുണ്ടോ കൂടപ്പിറപ്പുകളെ? അങ്ങനെയെങ്കിൽ പകൽക്കാലം മുഴുവനും സന്ധ്യയുടെ യാമം വരെയും കർത്താവ് സുരക്ഷിതമായി നിങ്ങളെ കാക്കും. വഴിയിൽ പതിയിരിക്കുന്ന ഒരനർത്ഥവും ഒരാപത്തും യാതൊരുവിധമായ അന്ധകാരത്തിൻ്റെ ശക്തികളും നിങ്ങളെയോ നിങ്ങളുടെ കുഞ്ഞുങ്ങളെയോ തൊടുവാൻ സ്വർഗത്തിലെയും അനുവദിക്കത്തില്ല. ഈ നല്ല പ്രഭാതത്തിൽ എക്സാമിന് കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്, ജോലിക്ക് കടന്നു പോകുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഭവനത്തിനകത്ത് പിന്നെ ആയിരിക്കുന്ന മാതാപിതാക്കളും കുഞ്ഞുങ്ങളുമുണ്ട്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഇപ്പോൾ യാത്രയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് പകൽക്കാലം ഇൻ്റർവ്യൂവിന് കടന്നു പോകാനിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, പുതിയ ജോലിക്ക് വേണ്ടി കടന്നു പോകാനിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. അവരെല്ലാം ഓർത്ത് ഇന്ന് പകൽക്കാലം നാം പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടവരാണ്. നമ്മുടെ മക്കളെ നല്ല ഭാവിയും നമ്മുടെ കൂട്ടാളുടെ ആയുസ്സും ആരോഗ്യവും ബലവും അതെല്ലാം ദൈവം തന്ന് ഈ പകൽക്കാലം സന്തോഷത്തിൻ്റെ പകൽക്കാലമായി മാറ്റേണ്ടതിന് നമുക്ക് ദൈവത്തോട് പറയാം, കർത്താവ് ഞങ്ങളെ കൊണ്ടൊന്നിനും കഴിവില്ല, സകലത്തിനും തന്നു നിറപ്പാൻ കഴിയുന്ന അവിടുന്നാണ് ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കണമെന്ന് ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തോട് പറയാം. കൂടപ്പിറപ്പെ, ഞാൻ വ്യക്തമായി പറയട്ടെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടത്തില്ല. നിങ്ങൾ ഈ പകൽക്കാലം നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ പകൽക്കാലം ആരംഭിക്കുന്നെങ്കിൽ നിങ്ങളുടെ മക്കൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. നമ്മുടെ പിതാക്കന്മാർ ദൈവസന്നിധിയിൽ തൻ്റെ 10ഉം 15ഉം മക്കളുണ്ടായിരുന്നു. അവരാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അധികാലത്തെ ഉണർന്നെഴുന്നേറ്റ് ഉഷകാലം നാം എഴുന്നേൽക്കുക, പരമേശ്വരെ സ്തുതിക്കുക എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ സ്തുതിച്ച് പാടി ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശുദ്ധ തിരുവെഴുത്ത് വായിച്ച് ദൈവസന്നിധി മുഴങ്കാലം അടക്കി തൻ്റെ മക്കൾക്ക് വേണ്ടി തൻ്റെ കൂട്ടാളിക്ക് വേണ്ടി കണ്ണുനീരോടെ ദൈവസന്നിധി അപേക്ഷിക്കുമായിരുന്നു. ആ അപേക്ഷ സ്വർഗം കേട്ടിട്ട് ആ കുഞ്ഞുങ്ങളെല്ലാം സർവശക്തനായ ദൈവം ഉയരങ്ങളിലെത്തിച്ചു. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഓടി അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് ആ കുഞ്ഞുങ്ങൾ ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ദൈവഭയമില്ലാതെ തകർന്നു പോകുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നാം എല്ലാം തന്ന ദൈവത്തിന് തന്നെ നന്ദി പറയുവാൻ, ഒരു നിമിഷം മുഴങ്കാലം അടക്കി ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കുവാൻ നമ്മൾക്ക് സമയമില്ലാതെ തിരക്ക് പിടിച്ചോടുകയാണ്. തിരക്ക് പിടിച്ചോടുക. ആഹാരം കഴിക്കാൻ സമയമില്ല, വസ്ത്രം നന്നായി ഉടുക്കാൻ സമയമില്ല, വീടിനകത്തെ കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ സമയമില്ല. കാരണം പാതിരാത്രി 2 മണി വരെയൊക്കെയാണ് മൊബൈലും കുത്തിക്കൊണ്ടിരിക്കുന്നത്. സീരിയലും സിനിമയും അതുപോലെ മറ്റ് പല പരിപാടികളും കണ്ടിട്ട് ഉറങ്ങുന്നത് തന്നെ മയങ്ങി കിടക്കുകയാണ്. രാവിലെ ചാടി എഴുന്നേറ്റിട്ട് ഓട്ടമാണ്, വസ്ത്രം പോലും ഉടുക്കുന്ന. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആഹാരം വണ്ടിക്കകത്തിരുന്ന് തിന്നുന്ന ആൾക്കാരെ വരെ കണ്ടിട്ടുണ്ട്. എന്തിനാ സഹോദരങ്ങളെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് മരണവെപ്രാളത്തിൽ ഓടുന്നത്? ആ ഓടുന്ന ഓട്ടം നിങ്ങൾ ഒരുപക്ഷെ ചെന്ന് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് ചേരുമോ എന്ന് പോലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ ദൈവകരത്തിൽ ഏൽപ്പിക്കുക. ഒരനർത്ഥവും വന്ന് ഭവിക്കാതെ സർവശക്തനായ ദൈവം തൻ്റെ ദൂതന്മാരെ കൊണ്ട് നിങ്ങളെ സുരക്ഷിതമായി നിങ്ങൾ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കും. സന്തോഷത്തോടെ സന്ധ്യയുടെ യാമത്തിൽ മടങ്ങി വന്ന് ദൈവപാദപീഠത്തിൽ മുഴങ്കാലമടക്കി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂട്ടാളിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കേണ്ടതിന് പകൽക്കാലം ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. സന്ധ്യയുടെ ആ പകൽക്കാലം മുഴുവനും ജോലി ചെയ്തിട്ട് സന്ധ്യയുടെ യാമത്തിൽ സന്തോഷത്തോടെ നിങ്ങളുടെ കൂട്ടാളികൾ മടങ്ങി വരട്ടെ. മദ്യപിച്ച് മതോന്മത്തരായി തകർന്നു വരാതെ നിങ്ങളെ സ്നേഹിക്കുവാൻ, നിങ്ങളെ കരുതുവാൻ സ്വർഗം നിങ്ങളുടെ കൂട്ടാളികളെ കൊണ്ടുവരട്ടെ. നിങ്ങളുടെ വീടിനകത്ത് സന്തോഷത്തിൻ്റെ, ഉല്ലാസത്തിനും ജയത്തിൻ്റെ ഘോഷം ഉയരേണ്ടതിന് നിങ്ങൾ ദൈവകരങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ എന്നോടുകൂടെ തയ്യാറാകുമെങ്കിൽ ഈ പകൽക്കാലം ദൈവത്തിലുള്ള സ്വർഗത്തിലുള്ള സകല അനുഗ്രഹത്താലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. എന്നോടുകൂടെ ചേർന്ന് തലവണക്കാട്ടെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ല പ്രഭാതത്തിൽ ഈ ലൈവിലൂടെ അടിയനോടുകൂടെ ചേർന്ന് തലവണക്കിയിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും സ്വർഗത്തിലും ഭൂമിയുള്ള സകല അനുഗ്രഹത്താലും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുപ്പച്ച, ഞങ്ങളുടെ ഭരണകർത്താക്കളെ ഈ നല്ല പകൽക്കാലം അവിടുത്തെ കരത്തിൽ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവ്, ഈ പകൽക്കാലം സ്കൂളിലേക്ക് കടന്നു പോകുന്ന മക്കളുണ്ട്, അവരെ ദൈവകരത്തിൽ ഏൽപ്പിക്കുന്നവർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി തകർന്നു വീഴുവാൻ അനുവദിക്കല്ലേ കർത്താവെ. എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്, അവരെ അനുഗ്രഹിക്കണമേ കർത്താവ്. നല്ലൊരു റിസൾട്ടുമായി കടന്നു വരാൻ സഹായിക്കണം കർത്താവ്. വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുന്ന മക്കളുണ്ട് കർത്താവ്, അവരെ വിവാഹ കാര്യങ്ങൾ ഏറ്റവും മംഗളകരമായി തീരുവാൻ സ്വർഗം സഹായിക്കണം കർത്താവെ. കർത്താവെ, ജോലിക്ക് വേണ്ടി കടന്നു പോകുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളുണ്ട്, അവരെ അവിടുത്തെ ചിറകിന്റെ മറവിൽ സുരക്ഷിതമായി കാക്കണം. സന്തോഷത്തോടെ സന്ധ്യകൾ മടങ്ങി വന്ന് തൻ്റെ മക്കളോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ സഹായിക്കണം കർത്താവെ. പകൽക്കാലം നിന്റെ സന്നിധിയിൽ മുഴങ്കാലം അടക്കിയിരിക്കുന്ന അനേക പ്രിയപ്പെട്ട മക്കളുണ്ട് കർത്താവ്, അവരെല്ലാം സ്വർഗത്തിലുള്ള സകല അനുഗ്രഹത്താലും അനുഗ്രഹിക്കണം കർത്താവ്. ഈ പകൽക്കാലം കർത്താവെ, ഞങ്ങളുടെ സഭയാം കുടുംബങ്ങൾ, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, വിശ്വാസ ഭവനങ്ങൾ കർത്താവ്, ദൈവദാസന്മാർ, ദൈവ മക്കൾ കർത്താവ്, ദേശത്തെ പാർക്കുന്ന ചുറ്റുപാടുകൾ പാർക്കുന്ന എല്ലാ മക്കളെയും യേശുപ്പൻ്റെ കരത്തിൽ തരുന്നു. ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ, ഞങ്ങളുടെ ദേശത്ത് സമാധാനം നിലനിൽക്കട്ടെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനം നിലനിൽക്കട്ടെ. സമാധാനത്തെ തല്ലിക്കെടുത്തുന്ന പിശാച് കർത്താവെ തകർന്നു വീഴട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം വെളിപ്പെടട്ടെ, മഹത്വം ഇറങ്ങട്ടെ കർത്താവ്. ഇരുട്ടിൻ്റെ വ്യാപാര ശക്തികൾ നീങ്ങട്ടെ കർത്താവ്. ഒരു കുടുംബത്തെയും ശത്രു കടന്നു പിടിച്ച് ഒരു വ്യക്തിയെയും അപകടങ്ങളിൽ പെടുത്തി കർത്താവ് ഒരു കുടുംബത്തിനകത്ത് നിലവിളി ഒരു ഇടയാവില്ല കർത്താവ്. ഈ പകൽക്കാലം കർത്താവ് നിലവിളിയുടെ കർത്താവ് വേർപാടിൻ്റെ ദുഃഖത്തിൽ നിലവിളിക്കുന്ന അനേക കുഞ്ഞുങ്ങളുടെ കർത്താവ്, അവർക്കെല്ലാം നീ ആശ്വാസം കൊടുക്കണം. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾ അങ്ങയ്ക്ക് മഹത്വമുള്ളവരായി സമാധാനത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ ഇരുന്ന് ദൈവത്തിന് മഹത്വമുള്ളവരായി ഭൂമിയിൽ കർത്താവ് പെറ്റുപെരുകി സന്താനപുഷ്ടിയുള്ളവരെ വർദ്ധിച്ചു വരുമെന്ന് അങ്ങ് പറഞ്ഞതുപോലെ കർത്താവ് തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, വ്യക്തികൾ അനുഗ്രഹിക്കപ്പെട്ട്, ഞങ്ങളുടെ ദേശം അനുഗ്രഹിക്കപ്പെട്ട കർത്താവ്, നിന്റെ അനുഗ്രഹം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകട്ടെ കർത്താവെ. അവിടുത്തെ കരങ്ങൾ അടിയനെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. പ്രാർത്ഥിപ്പാൻ കടപ്പെട്ട, പ്രാർത്ഥിപ്പാൻ ആവശ്യപ്പെട്ട കർത്താവ്, ലൈവിലൂടെ തലവണക്കിയിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് മറുപടി അയച്ചിരിക്കുക സ്തോത്രം. സന്ധ്യയോളം ഞങ്ങളെ ദൂതഗണത്തെ കൊണ്ട് കാവൽ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടിരിക്കുക സ്തോത്രം. യേശുവിന് അധികാരമുള്ള നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. ഈ പകൽക്കാലം മുഴുവനും സുരക്ഷിതമായി കർത്താവ് നിങ്ങളെ കാക്കേണ്ടതിന് നമുക്ക് ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് യാത്ര തുടരാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.